കോഴിക്കോട് വെച്ച് നടന്ന മിസ്റ്റർ കേരള 2026 ചാമ്പ്യൻഷിപ്പിൽ മികച്ച വിജയം കൈവരിച്ച സൂരജ് ആണ് നമ്മുടെ ബേക്കിലുള്ളത്. വർക്കൗട്ടിലാണ്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷമാണ്. കണ്ണൂർക്കാരനാണ്, മുട്ടന്നൂർ സ്വദേശിയാണ് സൂരജ്.
ബ്രോ,
എന്തായാലും സന്തോഷം തോന്നുന്നു?
എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചായിരുന്നോ ഈ ഒരു മിസ്റ്റർ കേരള എന്നുള്ളൊരു വലിയൊരു പദവിയാണ്, ആ ഒരു പദവിയിലേക്ക് എത്തുന്നു, മികച്ച വിജയം കൈവരിക്കുന്നു വിചാരിച്ചായിരുന്നു?
ഇല്ല, മികച്ചൊരു വിജയം കൈവരിക്കുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ആ സ്റ്റേജ് ഒന്ന് അറ്റൻഡ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ആ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് മിസ്റ്റർ കേരള ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്. ആദ്യമായിട്ടായിരുന്നു.
ആ ഫസ്റ്റ് ടൈം, എൻ്റെ ഫസ്റ്റ് ടൈം അറ്റൻഡാണ്. അതിൽ തന്നെ ചാമ്പ്യനാകാൻ പറ്റി.
എന്തായാലും ഈ കണ്ണൂർക്കാർക്കടക്കം അത് ഉപരി നിങ്ങളുടെ നാട്ടിൽ മുട്ടന്നൂരിലെ നാട്ടുകാർക്കടക്കം ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു നിമിഷങ്ങളാണ്. അപ്പോൾ അവരൊക്കെ എങ്ങനെ പറയുന്നു, എങ്ങനെ പ്രതികരിക്കുന്നു?
എല്ലാവരും നല്ല സ്നേഹത്തിൽ തന്നെ പ്രതികരിക്കുന്നത്, എല്ലാവരും ഹാപ്പിയാണ്.
ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പം ഞാൻ അബുദാബിയിൽ ടൈറ്റാൻ ജിമ്മിലാണ് വർക്ക് ചെയ്യുന്നത് ട്രെയിനറായിട്ട്.
ഇവിടെ കുറേ ആയോ?
അവിടെ 1 ഇയർ ആയുള്ളൂ.
അല്ലേ? നാട്ടിൽ നിൽക്കാറില്ല, പൊതുവെ പുറത്ത് തന്നെയാണല്ലോ.
ഇല്ല, നാട്ടിൽ നിൽക്കാറില്ല ഞാൻ. ഇപ്പോൾ ഒരു 8-9 കൊല്ലമായി പുറത്ത് തന്നെ.
അതെ. അപ്പോൾ ഈ ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എന്നെയൊക്കെ സംബന്ധിച്ച് വലിയൊരു വലിയൊരു സംഭവമാണ്. ഒരുപാട് പ്രയത്നിച്ചാണ് ഈ ഒരു നിലയിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ പ്രയാസങ്ങൾ കുറേ ഉണ്ടായിരുന്നു. ഈ ഒരു
പ്രയാസങ്ങൾ അത്രയുള്ള പ്രയാസമൊന്നുമില്ല. നമുക്ക് പാഷനാണല്ലോ.
പാഷനാണ്,
പാഷനാകുമ്പം പിന്നെ അതിൽ വലിയ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ competition time last week, ആ പീക്ക് വീക്കിൽ മാത്രം ചെറിയ ചെറിയ ബുദ്ധിമുട്ട് മാത്രം, അത്രേ ഉണ്ടായുള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല.
പക്കാ ഡയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ?
അതാണ് പക്കാ ഡയറ്റും കാര്യങ്ങളും. ഡയറ്റാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ബാക്കി വർക്കൗട്ടും കാര്യങ്ങളും നമുക്ക് പ്രശ്നമല്ല. പക്ഷേ ഫുഡ് ലോഡ് ചെയ്യലാണ് പ്രശ്നം.
നമ്മളെ ഓരോ വിജയത്തിനും ഓരോരാളുണ്ടാവും എന്ന് പറയാറുണ്ട്. അതുപോലെ ഏതെങ്കിലും ഒരാൾ ഒപ്പരം ഉണ്ടായിരുന്ന കൂടെ
കൂടെ ഉണ്ടായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത എൻ്റെ ബ്രദറാണ് ശ്രേയസ്. പിന്നെ എൻ്റെ ട്രെയിനർ അജിത്തേട്ടൻ. ഇവർ രണ്ടുപേരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. പിന്നെ സനൽ, ഇവരൊക്കെയാണ് എനിക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നത്.
ഇവർക്ക് നാട്ടുകാരാണോ അതോ
അല്ല, ഇവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാ.
ഫ്രണ്ട്സാണോ? ബ്രദർ ഇപ്പം എന്ത് ചെയ്യുന്നു?
ബ്രദറ് അവിടെ തന്നെ അബുദാബിയിലാണ് ട്രെയിനറാണ്.
എന്തായാലും ഒരുപാട് അഭിമാനിക്കാം നമ്മുടെ കണ്ണൂർക്കാർക്കും അതുപോലെ തന്നെ മുട്ടന്നൂർക്കാർക്കും ഒരുപാട് അഭിമാനിക്കുന്ന നിമിഷമാണിത്. എന്തായാലും ക്യാമറ പേഴ്സൺ അജേഷ് അരിയരോടൊപ്പം അതുൽ ബ്ലാത്തൂർ, PRIME21, Kannur.